നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് ചിത്രം മാറി മറിയുന്നു. യു ഡി എഫ് ഏറെ മുന്നിൽ...ഇടത് പ്രവർത്തകരിൽ മനംമാറ്റം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എൽ ഡി എഫും യു ഡി എഫും പ്രചരണ യാത്രകൾ നടത്തുകയുണ്ടായി. യാത്ര തുടക്കത്തിലുണ്ടായിരുന്ന രാഷ്ട്രീയ കാലാവസ്ഥയിൽ നിന്നും വലിയ മാറ്റമാണ് ഇപ്പോഴുള്ളത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ കണക്കുകൂട്ടൽ. പ്രതിപക്ഷ നേതാവിന്റെ വമ്പൻ വിജയവാദത്തിന് മുമ്പിൽ കാര്യമായ കോട്ടമൊന്നും തട്ടാതെ ഇടതുമുന്നണി പിടിച്ചു നിന്നിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. ശബരിമല സ്വർണ്ണ കൊള്ളയുടെ പേരിലും ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിലും പ്രതിസ്ഥാനത്ത് വന്ന സർക്കാരിന് രാഷ്ട്രീയ തലത്തിൽ ക്ഷീണമുണ്ടാക്കിയിരിക്കുന്നു. ഇതിനു പുറമെയാണ് ആരോഗ്യരംഗത്ത് നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ. കൂനിന്മേൽ കുരു എന്ന രീതിയിൽ സർക്കാരിന്മേൽ പതിച്ചിരിക്കുന്നത് സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന നിരവധി സംഭവങ്ങളാണ്. ഇതെല്ലാം ഒരുമിച്ച് വന്നതോടെ ഇടതുപക്ഷ അനുഭാവികളിൽ തന്നെ മനമാറ്റം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് പ്രതിപക്ഷത്തിന് അനുകൂലമായ രാഷ്ട്രീയ അന്തരീക്ഷമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയും സർക്കാരും നേരിട്ടിടപെട്ട് നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിലെ സാമ്പത്തിക ക്രമക്കേടുകളാണ് പൊതുജനങ്ങളെയും പ്രത്യേകിച്ച് വിശ്വാസി സമൂഹത്തെയും സർക്കാരിനെതിരെ ചിന്തിപ്പിച്ചിരിക്കുന്നത്. ഒരു മാസം മുമ്പ് വരെ കേരളത്തിലുണ്ടായിരുന്ന രാഷ്ട്രീയ കാലാവസ്ഥ ഇപ്പോൾ മാറി മറിഞ്ഞിരിക്കുന്നു. അയ്യപ്പ സംഗമവും നായർ ഈഴവ സമുദായങ്ങളുടെ ഇടതുപക്ഷ അനുകൂല നിലപാടുകളും ഇടതുമുന്നണിക്ക് അനുകൂല സാഹചര്യമാണ് ഉണ്ടാക്കിയിരുന്നത്. ഈ സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പിൽ ഏത് മുന്നണി വന്നാലും കാര്യമായ സീറ്റ് വ്യത്യാസം ഉണ്ടാകില്ലെന്നും ഒരുപക്ഷെ മൂന്നാം പിണറായി സർക്കാർ വന്നേക്കാം എന്നുമുള്ള നിഗമനങ്ങൾ ഉണ്ടായത്. ഇപ്പോഴെല്ലാം തകിടം മറിഞ്ഞു. വികസന പ്രചരണം നടത്തി ജനങ്ങളെ അനുകൂലമാക്കാൻ സർക്കാർ സംവിധാനങ്ങളും പാർട്ടി സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിലും അതൊന്നും ഇപ്പോൾ ഫലം കാണുന്നില്ല. സി പി എം പ്രവർത്തകരിലൂടെ നടത്താൻ തീരുമാനിച്ച സർവേ സർക്കാർ ചെലവിലാക്കിയത് ഹൈക്കോടതി റദ്ദ് ചെയ്തതും സർക്കാരിനും ഇടതുമുന്നണിക്കും തിരിച്ചടിയായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ യു ഡി എഫിന് കാര്യമായ മുന്നേറ്റമുണ്ടാക്കിയെന്നും ഇടതുമുന്നണിക്ക് രാഷ്ട്രീയത്തിൽ മോശം കാലാവസ്ഥയാണെന്നും പ്രവചിച്ചിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. നന്ദി, നമസ്കാരം.